വി അബ്ദുൾ സലാം, നീലേശ്വരം സ്വദേശി. സ്വരലയ സാംസ്കാരിക വേദിയിലൂടെ വളർന്ന് സർക്കാർ സർവീസിലിരുന്നു കൊണ്ട് സ്വന്തമായ നിലയിൽ മനുഷ്യത്വത്തിലേക്കുള്ള വാതിലുകൾ തുറന്ന് സഞ്ചരിക്കുന്ന വലിയൊരു ആലംബഗേഹമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരുന്നതീശൻ എന്നടിയുറച്ച് വിശ്വസിക്കുന്ന അദ്ദേഹം തെരുവിൽ തെല്ലോരത്ത് ചവിട്ടി നിൽക്കാൻ പോലും അവകാശമറ്റ പട്ടിണി പിറാവുകളുടെയും വേരറ്റ വള്ളിത്തൈകളുടെയും ആശ്രയത്തിന്റെ അവസാന വാക്കാണ്. മാത്രമല്ല, ഉന്നതമായ കലാസൃഷ്ടിയെന്ന് പ്രബുദ്ധ കേരളം വിലയിരുത്തിയ മകളെ നിനക്കായി, ഹത്രാസിലെ നൊമ്പരമടക്കം നിരവധി കവിതാ സമാഹാരങ്ങളുടെ കർത്താവ് കൂടിയാണ് വി അബ്ദുൾ സലാം. സൃഷ്ടികൾക്കൊക്കെയും കാലാതീത പ്രസക്തി നൽകുന്നത് ദുരന്തമുഖങ്ങളിലൂടെ കടന്നു പോകുന്ന ശോകാർദ്രമായ കാവ്യസന്ദർഭങ്ങളാണെന്ന് തിരിച്ചറിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്മശ്രീ ഡോക്ടർ അലി മണിഫാനിൽ നിന്നും പ്രവർത്തനശ്രീ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാരിന്റെ മലയാള ഭാഷാ സൃഷ്ടിയിൽ സംസ്ഥാനതല പ്രശംസാപത്രവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എക്സലൻസ് അവാർഡും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പി എൻ പണിക്കർ സ്റ്റേറ്റ് അവാർഡും വിവിധ തൊഴിൽ മേഖലകളിലെ ക്ഷേമ പ്രവർത്തന മികവിന് സംസ്ഥാനതലത്തിൽ ഹോം ഡിപ്പാർട്ട്മെൻറ്റിന്റെ പ്രശംസാപത്രവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംവിധാന മികവിന് International Short Film Best Director നോമിനേഷനിലൂടെ ലാൽ ജോസിൽ നിന്നും പ്രതിഭാ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശ്രീ വി അബ്ദുൾ സലാം കാസർഗോഡിന്റെ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്നു. അഭിനന്ദിക്കാം നമുക്ക് ഈ ധന്യമുഹൂർത്തത്തിൽ.